ഇത് മാജിക് എല്ലാം കണ്ടമാനം കണ്ടു കാണും എല്ലാവരും. പിന്നെ ഇത് മാജിക് അല്ല കേട്ടോ. നല്ലൊരു പരിപാടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സഹായിക്കണം, സഹകരിക്കണം. കൂടുതലായിട്ടുള്ള കളികളൊക്കെ കാണിക്കുന്ന മുതുകാടൊക്കെയാണ്. ഞാൻ കൂടുതൽ മാജിക് കാണിക്കാറൊന്നുമില്ല. കേരളത്തിൽ അപൂർവങ്ങൾ അപൂർവമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഞാനൊന്ന് അവതരിപ്പിക്കുന്നത്.
ഫുള്ള് തിന്നുറോ.
അവന്റെ വായിൽ വെള്ളം വെട്ടരൂല. ഇത് ഈ കടപ്പുറത്ത് കിട്ടുന്നതല്ല.
തിന്നുറോ.
ഈ പെർഫോമറിൻ്റെ പേര് സന്തോഷ് എന്നാണ്. സന്തോഷിൻ്റെ സ്വദേശം അട്ടപ്പാടിയാണ്. എങ്ങനെയല്ലേ ട്യൂബ് ലൈറ്റ് ഇങ്ങനെ തിന്നാൻ പറ്റുക? ഞാൻ ആദ്യമായിട്ടാണ് ട്യൂബ് ലൈറ്റ് തിന്നുന്ന ഒരു മനുഷ്യനെ കാണുന്നത്. ട്യൂബ് ലൈറ്റ് തിന്നുന്നവരുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ആർട്ടിക്കിളൊക്കെ വായിച്ചിട്ടുണ്ട്, വീഡിയോയും കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ് ട്യൂബ് ലൈറ്റ് തിന്നുന്നത് കാണുന്നത്. ഒരു സാധാരണക്കാരനെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതെങ്ങനെ സാധിക്കുന്നു എന്തോ. ഇതൊരു മിറക്കിളാണോ, ഒരു സൂപ്പർ നാച്ചുറൽ പവറാണോ, അതോ പ്രാക്ടീസ് ചെയ്താൽ എല്ലാവർക്കും പറ്റുമോ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇതൊരു മിറക്കിളാണ്, ഒരു സൂപ്പർ നാച്ചുറൽ പവറാണ്.